ഈ കൊറോണ സമയത്ത് എന്നെ എല്ലാവരും പ്രാന്തനെന്ന് വിളിക്കുന്നുണ്ടായിന്. ഞാനൊരു അഞ്ചാറ് ബിസിനസ് ഫെയിലായി. എന്തുകൊണ്ട് ഫെയിലായി എന്നുള്ളതിൻ്റെ പഠനം നടത്തി. കാരണം ഞാനത് പഠിച്ച് കാര്യങ്ങൾ.
ഇവനൊന്നാകില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ ബെൻസിന്റെ പുതിയ എഡീഷൻ ഇറക്കി. ഏകദേശം എത്ര രൂപയാണ്?
എയ്റ്റി ത്രീ ലാക്സ് ആണ്.
അല്ല, എൺപത്തി മൂന്ന് ലക്ഷം രൂപയുടെ ഒരു വണ്ടി ഇറക്കി ആളുകൾക്ക് മുന്നിൽ ദാ എന്നെ കൊണ്ട് പറ്റുമടാ എന്ന് തെളിയിച്ച് രണ്ട് യുവ തുർക്കികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ അസൂയ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പടക്കാണ് നമ്മളെ നെഞ്ച്. കാരണം ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ ആ രണ്ട് ചെറുപ്പക്കാർക്ക്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കാസർകോട്ടുകാരായ രണ്ട് ചെറുപ്പക്കാർ കൊച്ചിയിൽ പറന്നിറങ്ങി കൺസ്ട്രക്ഷൻ രംഗത്തൊരു വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ്. നൂറ്റി അൻപത് കോടിയോളം രൂപ വരുന്ന ആസ്തിയുള്ള ആ കമ്പനിയുടെ അധിപന്മാരുടെ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ് എന്നുള്ളതാണ് എന്നെ ഏറെ ഞെട്ടിപ്പിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതും. കൺസ്ട്രക്ഷൻ മേഖലയിൽ തെന്നിന്ത്യയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ വന്ന രണ്ട് ഉദയ സൂര്യന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരു ഷോ ആണിത്. ഈ രണ്ടുപേരും ജീവിതം കൊണ്ട് മോട്ടിവേഷൻ വീഡിയോകളെ കടത്തിവെട്ടിയ അത്ഭുത പ്രതിഭാസങ്ങളാണ്. ആ രണ്ടുപേരെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. പറ്റുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഐഡിയ തപ്പിപ്പിടിച്ച് വാങ്ങി ഈ ഇരുപത്തിയെട്ട് വയസ്സിലെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പോൾ എന്തേ പോയി കണ്ടാലോ? അവരുടെ ഓഫീസിലേക്കാണ്, അവരുടെ സ്ഥാപനത്തിലേക്കാണ്. രണ്ടുപേരുടെ അടുത്തേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്നെ പിടിച്ചാൽ കിട്ടൂല. ഞാൻ ഇവരോടൊപ്പം ഇങ്ങനെയൊക്കെ കൂടാൻ പോവാണ്. എന്നെ ഉൾപ്പെടുത്തണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പേരിലൊരു വരുമല്ലോ. അപ്പൊ എന്തായാലും ആ ലിയോൺ ബിൽഡേഴ്സിന്റെ രണ്ട് അധിപന്മാരുടെ കൂടെയാണ് ഞാനുള്ളത്. പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് Arfan, ഞാനാണിതിൻ്റെ ചെയർമാൻ ആൻഡ് സിഇഒ.
Arfan.
ഇത് usmath.
എൻ്റെ പേര് usmath, ഞാനിതിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. സ്ഥലം കാസർഗോഡ് തായലങ്ങാടിയാണ്.
ഈ പറയപ്പെടുന്ന arfan സ്ഥലവും കാസർഗോഡ്.
എന്റെയും കാസർഗോഡ് തന്നെയാണ്.
കാസർഗോഡ് എവിടെയാണ് സ്ഥലം?
കാസർഗോഡ് ചൗക്കി, ചൗക്കി ബദർ നഗർ.
ചൗക്കിയിലാണ്. അപ്പോൾ നമ്മളെ നാട്ടാറാണ്, കാസർഗോട്ടാറാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഇവിടെ വെച്ച് വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ നമുക്ക് എവിടെയെങ്കിലും പുറത്തേക്ക്.
ഒരു ചായ എല്ലാം കുടിച്ചിട്ട് ആ ഒരു ഔട്ട്ഡോർ പോകാലോ.
ഔട്ട്ഡോർ പോവാം.
ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു വൈബിൽ സംസാരിക്കാം അല്ലേ?
ഓക്കെ ശരി.
ഇരുപത്തിമൂന്ന് വയസ്സ് വീണ്ടും പറയാണ്, ഈ പ്രായത്തില് വലിയ വലിയ പ്രൊജക്ടുകൾ, അപ്പൊ അതിനോടൊപ്പം തന്നെ ഒരുപാട് സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് ഒരു ശരിയാണ്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ വല്ലാത്തൊരു സ്ട്രെസ് വരൂലേ?
ആ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. പക്ഷെ ഒന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുമെങ്കിൽ ഒന്നാമത് ബിസിനസ് എന്നുള്ളത് എനിക്കൊരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്, എൻ്റെ ഒരു പാഷൻ പോലെയാണ്. അപ്പോൾ ആ ഒരു ഇഷ്ടത്തിൽ മുതൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര വലിയ സ്ട്രെസ് ഹാൻഡ്ലിങ് ആണെങ്കിലും, ഇപ്പോൾ ഒരു ഇപ്പോൾ സ്പോർട്സ് പ്ലെയർ ആണെങ്കിൽ, ഇപ്പോൾ ഒരു ഒരു സ്പോർട്സ് പ്ലെയർ ഇപ്പോൾ ഒരു ഡോക്ടർ ആണെങ്കിൽ അവരിപ്പോൾ രാവിലെ എണീച്ച് ഓടുന്നുണ്ട് സ്പോർട്സ് പ്ലെയറും കാര്യങ്ങളും. പക്ഷെ ആ ഓട്ടത്തിനേക്കാൾ അവരെ ഇഷ്ടം കൊണ്ടാണ് അത് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കത് സ്ട്രെസ്സായിട്ട് ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല മോസ്റ്റ്ലി.
ഇപ്പോൾ അതുമല്ലാണ്ട് ഇപ്പോൾ ഏതൊരു കാര്യം, ഏത് ഒരു ലെവൽ ഒരു സക്സസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സ് അതിൻ്റെ ഒരു, അതായത് നോ സ്ട്രെസ് എന്ന് വെച്ചാൽ നോ സക്സസ് എന്ന് തന്നെയാണ് അതിൻ്റെ ഇത് വരുന്നുള്ളത്. അപ്പോൾ നമുക്കൊരു ഒരു കാര്യം
മനസ്സിലായി മനസ്സിലായി. സ്ട്രെസ് ഇല്ലാതെ ഒരു സക്സസിലേക്ക് നിങ്ങൾക്ക് ഇനി ഈ എങ്ങനെ എത്താൻ പറ്റില്ല
ഏതൊരു എങ്ങനെ എത്താൻ
പറ്റില്ല
എന്നുള്ളതാണ്.
പറ്റില്ല.
ഒരിക്കലും അത്.
അപ്പോ ഞാൻ അതോടൊപ്പം തന്നെ ചോദിക്കുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെറിയ പ്രായത്തില് ഈ രണ്ടു പേര് വരുന്നു എന്നുള്ളതാണ്, ഒരാളല്ല രണ്ടാൾക്കാരുണ്ട് എന്നുള്ളതാണ്. ഏ എൻ ഫ്രണ്ട് പോലെ യാറ് മച്ചാ, അങ്ങനെ ഒരു പാട്ടിടാൻ പറ്റുമോ? സ്കോപ്പ് ഉണ്ടാ?
ഇവന് ഇവനെ ഞാൻ കാണുന്നുള്ള പറഞ്ഞാൽ ഞാൻ സൗദിയിലായിരുന്നു. അപ്പോൾ നാട്ടിൽ വന്ന സമയത്ത് നമ്മൾ മദ്രസയിൽ ഒരുമിച്ചിട്ട് പഠിച്ചതാണ്.
ആ
ഒരുമിച്ച് പഠിച്ചായിരുന്നു നമ്മളെ.
ഒമ്പതും പത്തുള്ള സമയത്ത് മദ്രസയിൽ ഒരുമിച്ച് പഠിച്ച് പിന്നീട് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ നമ്മൾ ഒരേ ക്ലാസ് അല്ലെങ്കിലും ഇവൻ കമ്പ്യൂട്ടർ സയൻസ് ആണ് പഠിച്ചത്, ഞാൻ കൊമേഴ്സ് ഫീൽഡ്. അപ്പോൾ ബേസിക്കലി
നമ്മള് സ്കൂള് വിട്ട് പോകുന്ന സമയത്തെല്ലാം ഒന്നിച്ച് പോകുന്ന പോലെ ആ ഒരു രീതിയിലുണ്ടായി.
ആ ഒരു രീതിയിലാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ ബേസിക്കലി സി എ പഠിക്കാൻ പോയി. അതിനുശേഷം ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങി ഞാനൊരു ടു ഇയേഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു ബാംഗ്ലൂരും കാര്യങ്ങളൊക്കെ. പിന്നീട് എല്ലാം അതായത് ആ ഒരു പ്രായത്തിൻ്റെതായതുകൊണ്ട് തൊട്ടതെല്ലാം പൊളിഞ്ഞിട്ടേ ഉള്ളൂ. തൊട്ടതെല്ലാം ഇതായതിനു ശേഷം എന്ത് ചെയ്യണോ അറിയാണ്ടിരിക്കുന്ന സമയത്താണ് ഇവന് ഞാൻ ഒരുമിച്ച് ജിമ്മും കാര്യങ്ങളും ചെയ്യും. ഓൾറെഡി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ ഇവനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് മൊത്തത്തിൽ പ്രശ്നമാണ് വരുന്നുള്ളത്, ചെയ്യുന്നതൊക്കെ എറ്റ് the end സ്റ്റേജിൽ അതുപോലാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു നീ ധൈര്യത്തിൽ ചെയ്യും, ഞാനുണ്ട് കൂടെ. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ആ ഒരു ഇവൻ്റെ ഇത് ഫീൽ ചെയ്തു ആ ഒരു കിട്ടുന്ന സമയത്ത് അത് നമുക്ക് മറ്റില്ലാത്തൊരു ധൈര്യം വന്ന് പിന്നീട് എന്ത് കാര്യങ്ങളും ഒരുമിച്ച് തന്നെ ആയി ചെയ്യുന്നുള്ളത്. പിന്നെ അത് കൂടുതൽ കൂടുതൽ ആ ബോണ്ടിങ് സ്ട്രോങ് ആയിക്കൊണ്ട് വരുന്നതാണ് ഉണ്ടായത്.
ഇപ്പൊ ഫ്രണ്ട്ഷിപ്പിലാണെങ്കിൽ നമ്മളിപ്പോ പറയുന്നതെന്ന് വെച്ചാൽ ഞാനിപ്പോ എല്ലാവരോടും പറയുന്ന ഒരൊറ്റ കാര്യമാണ്. അതായത് നമ്മളെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അതെപ്പോഴും നമ്മളൊരു ലെവൽ അപ്പിലേക്കാണ്. അതായത് നമ്മൾ ഒരിക്കലും താഴ്ത്തുന്ന ആൾ നമ്മളെ ഫ്രണ്ട് എന്ന് പറഞ്ഞത് കാര്യമില്ല. ഇപ്പൊ ഇവനാണെങ്കിൽ arfan ആണെങ്കിൽ തന്നെ ഇപ്പൊ ഞാനും ഇപ്പൊ ഇവൻ്റെ ഒരു സ്ട്രഗ്ലിംഗ് സ്റ്റേജ് പറഞ്ഞു, ആ ഒരു സമയത്ത് തന്നെ എനിക്കാണെങ്കിൽ എൻ്റെ ഫാമിലീസിലും പ്രോബ്ലംസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാനാണെങ്കിൽ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്, എന്ത് ചെയ്യണോന്നറിയാത്ത സ്റ്റേജിലാണ് ഇവന് ചെയ്തിട്ട് പ- തകർന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു ഉണ്ടായത്.
രണ്ടുപേരും പക്കാ ഫ്ലോപ്പിൽ നിൽക്കുകയാണ്.
ഫ്ലോപ്പിൽ നിൽക്കുകയാണ്. അതായത് ഞാൻ എൻ്റെ പഠിത്തം നിർത്തി, അതായത് ഞാൻ ബി സി ആണ് പഠിച്ചുകൊണ്ടുണ്ടായത്.
ആ
ഏഹ് ഞാൻ നിർത്തി, വീട്ടിലെ സിറ്റുവേഷന് കാര്യങ്ങളെല്ലാം കൊണ്ട് ഞാൻ പഠിപ്പ് നിർത്തി എന്തെങ്കിലും തുടങ്ങണം, ബിസിനസ് ചെയ്താലേ എനിക്ക് പെട്ടെന്നുള്ള ഒരു ഗ്രോത്ത് ചെയ്യൂ എന്നുള്ള ആ ഒരു രീതിയിലാണ്. അപ്പോൾ ആ സമയത്ത് ഇവനും ഉണ്ടായി. അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ഒക്കെ ആ, ഒരുമിച്ചിട്ട് ചെയ്താക്കാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ആ പാടിയ പാട്ടിനർത്ഥമുണ്ട്, എൻ ഫ്രണ്ട് പോലെ യാറ് മച്ചാ. അപ്പൊ അതായത് രണ്ടുപേരും തകർച്ചയുടെ വക്കിൽ നിൽക്കുന്നു, രണ്ടുപേരും ഒരേ രീതിയിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ആ പ്രശ്നങ്ങൾ പരസ്പരം മനസ്സിലാക്കുന്നു. അവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്ത് ഒരു പിടിവള്ളി പിടിച്ച് അതിലോട്ടങ്ങ് കയറണം. ഏ പിന്നെ പിടിവള്ളി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ പിടിവള്ളി ഇട്ടു കൊടുക്കലാണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു അല്ലേ? അങ്ങനെ പിന്നീട് എന്ത് സംഭവിച്ചു? ഈ ലിയോൺ ബിൽഡേഴ്സ് എന്ന് പറയുന്ന വലിയൊരു കോർപ്പറേറ്റ് കമ്പനി, മുംബൈയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇന്ന് അറിയപ്പെടുന്ന ഒരു വലിയ കമ്പനിയുടെ തെന്നിന്ത്യയിലെ അധിപന്മാരായിട്ട് ഈ രണ്ട് ചെറുപ്പക്കാർ വരുന്നത് അതെങ്ങനെ? അതറിയാൻ ആഗ്രഹമുണ്ട്.
അതിനുശേഷം നമ്മൾ ചെയ്ത ബിസിനസ് എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ അല്ല ഡയറക്റ്റ് ഇറങ്ങിയിട്ടുള്ളത്. അതിന് മുമ്പ് നമ്മൾ വേറെ ഇപ്പോൾ കാസർഗോഡ് ബേസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കമ്പനി കാര്യങ്ങൾ.
അപ്പോൾ അതിൽ എനിക്ക് ആദ്യം വരുന്ന സമയത്ത് ഞാനിവന് വെറുതെ നമ്മളിങ്ങനെ തീരുമാനിച്ചുറപ്പിച്ച കാര്യമില്ല, അല്ലെങ്കിൽ ഒരു വഴി കാര്യങ്ങൾ ഓപ്പർച്യൂണിറ്റി വരാ ആ സമയത്ത്. ആ ഓപ്പർച്യൂണിറ്റി നമുക്ക് റമീസ് എന്നെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അപ്പോൾ അവനാണ് കൊണ്ടുവരുന്നുള്ളത്. അങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്ന് പിന്നെ നമ്മൾ മൂന്ന് പേര് ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ നടന്ന് അങ്ങനെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ആ ഒരു കമ്പനി നല്ല രീതിയിൽ ഗ്രോത്തിലേക്ക് എത്ത എത്തി ആ ഒരു സമയത്തേക്ക്, ഒരു വൺ ഇയർ ആഫ്റ്റർ. അപ്പോൾ ആ സമയത്ത് തന്നെയാണ് എനിക്ക് മുംബൈ, ഞാൻ പറഞ്ഞ മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഞാനൊരു ഇവൻറ്റ് ബിസിനസ് ഇവൻറ്റിൽ പങ്കെടുക്കുന്ന സമയത്ത് ഓൾറെഡി കൺസ്ട്രക്ഷൻ രംഗത്ത് വലിയ രീതിയിൽ മുംബൈ കാര്യങ്ങൾ ചെയ്യുന്ന അവരായിട്ട് എനിക്കൊരു നമ്മളൊരു നെറ്റ്വർക്കാണല്ലോ എല്ലാത്തിൻ്റെയും തുടക്കം.
എല്ലാം എല്ലാം ചെയ്യുന്നതാണ്
അപ്പോൾ ഒരു അവിടുത്തെ ഒരു സുപ്ര ഒരു ഒരു ലേഡിയാണ് ആ പാർട്ട്ണർ. അപ്പോൾ അവളായിട്ട് ഒരു ബന്ധ കാര്യങ്ങൾ സംസാരിച്ച് അപ്പോൾ അവൾ കൺസ്ട്രക്ഷൻ മേഖലയാണെന്ന് മനസ്സിലായി, അവളെ ഫാമിലി കൺസ്ട്രക്ഷനാണ്. പിന്നീട് എനിക്കും ഓൾറെഡി എൻ്റെ മൈൻഡ് മനസ്സിലുള്ളൊരു പ്ലാനായിരുന്നു ഞാനിവനും ഇനിയൊരു കൺസ്ട്രക്ഷൻ രംഗത്ത് ഇറങ്ങണം, കാരണം നമ്മൾ ഓൾറെഡി അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടൈം പീരീഡ് എന്തോ ഒരു മീറ്റ് നമ്മൾ സംഭവിച്ചതിന് ശേഷം ഞാൻ മുംബൈ പോയി അവരെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിന്നീട് ഞാൻ ആദ്യം അവരിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ അതും എനിക്കൊരു നല്ല സക്സസ്ഫുൾ ആയി. അവരെ ആ ഒരു ട്രസ്റ്റ് നമ്മളിടയിൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഞാനും ഇവനും പിന്നെ സുപ്രയും അവൾ നമ്മൾ ഇരുന്നിട്ട് തീരുമാനിച്ച് കൊച്ചി കാര്യങ്ങൾ ബേസ്ഡൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇനി മുമ്പോട്ടേക്ക്. അങ്ങനെയാണ് നമ്മൾ കൊച്ചി കാസർഗോഡ് കേരള റീജിയത്തിലേക്ക് വരുന്നുള്ളത് കൺസ്ട്രക്ഷൻ.
വരുന്നത്. അതായത് മുംബൈയിലൊക്കെ പടർന്നു പന്തലിച്ചിരിക്കുന്ന ലിയോൺ ഗ്രൂപ്പ്സിനെ കൊച്ചിയിലേക്ക് കൊണ്ടുവന്ന് നടുകയാണ് അല്ലേ?
ആ ആ ഒരു ഇതിൽ ചെയ്യുന്ന പോലെ.
പറിച്ചു നട്ടു എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ ഈ സുപ്രയിലൂടെ ഒരു സൂപ്പർ തേരോട്ടം അല്ലെ, അതാണ് ആക്ച്വലി ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
യാ യെസ് യെസ്
ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരാളും കൂടിയാണ് സുപ്ര അല്ലെ?
എടുത്തു പറയേണ്ട ഒരാൾ. ആ
അപ്പൊ അങ്ങനെ ഈ രണ്ടുപേര് ലിയോൺ ബിൽഡേഴ്സ് എന്ന് പറയുന്ന പ്രൊജക്റ്റിൽ എത്തുന്നു. ആ പ്രൊജക്ട് ഇപ്പൊ കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പല മേഖലകളിലും നിങ്ങളുടെ ഫ്ലാറ്റ് സമുച്ചയങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ചോദിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോ ഒരു വലിയ തുക ഇതിന് ഇൻവെസ്റ്റ് ആയിട്ട് ആവശ്യമായിട്ട് വരുന്നതാണ് അല്ല, വലിയൊരു തുക.
യാ
അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം ഫണ്ട് ഉണ്ടാക്കിയെടുക്കാൻ നല്ല പണി ഉണ്ടായിട്ടില്ലേ?
ഒരുപാട് ഉണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടില്ലേ?
ആ കഷ്ടപ്പാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏജ് തന്നെ നമുക്കൊരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട് ഒബ്വിയസ്ലി.
ഒന്ന് പറയാമോ അതിനെ കുറിച്ച്? ആ പ്രശ്നമായിട്ട്
കാരണം ആദ്യം ആദ്യം നമ്മളിപ്പോൾ ഒരു ഇൻവെസ്റ്ററെ കാണുന്നുണ്ടെങ്കിലും സ്വയം ബിസിനസ്സിൽ എന്തെങ്കിലും നമ്മളൊരു പ്രൊഡക്റ്റ് കൊണ്ട് പോകുന്നുണ്ടെങ്കിലും ചെറിയ കുട്ടികളായിട്ടാണ് ആദ്യം പരിഗണിക്കുന്നുണ്ട്. പിന്നീട് അത് നമ്മൾ ഒരുപാട് ഇതിൽ
ഈവൻ നമ്മൾ കാസർഗോഡ് ഓഫീസ് റെന്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ അഗ്രിമെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആധാർ കാർഡ് കാര്യങ്ങൾ കൊടുക്കുമല്ലോ. അപ്പോൾ എൻ്റെ ആധാർ കാർഡാണ് ഞാൻ ആദ്യം കൊടുത്തത്. അപ്പോൾ ആ സമയത്തുള്ളത് ഏജ് എന്ന് വെച്ചാൽ ട്വൻറ്റി ആ ഒരു ഏജാണ്. അപ്പോൾ ആ ഓണറിന് തന്നെ ഒരു ഡൗട്ടാണ് എന്നോട് എന്ത് ചോദിക്കുന്നത്, മോനെ ഇത് നിനക്ക് വേണം ഉറപ്പാണോ എന്നുള്ള ആ ഒരു ഡൗട്ട് കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഉണ്ട്.
ഇരു ഇരുപത്തൊന്ന് വയസ്സുള്ള നിങ്ങള് ഒരു വലിയ
ഇരുപത്തൊന്നല്ല ഇരുപതാണ്.
ഇരുപതാണ് ആ സമയത്തുള്ള ഏജ്.
ഇരുപത് വയസ്സുള്ള നിങ്ങള് പിന്നെ വലിയ കമ്പനി തുടങ്ങാൻ പോവാണ്. ഇതുവരെയായിട്ട് ഞാൻ തന്നെ ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്ന് മുതലാളി പറഞ്ഞിട്ടുണ്ടാവും അല്ലെ?
ആ ആ ഒരു അപ്രോച്ചാണ് ആദ്യം ആ ഒരു ഏജിന്റെ വരുന്നുള്ള. പിന്നെ കുറെ കഷ്ടപ്പാടെന്ന് വെച്ചാൽ നമ്മൾ
പിന്നെ നമ്മളൊന്നുണ്ട്, പാർട്ടാണ്. കാരണം നമ്മൾ കുറേ കഷ്ടപ്പെടാണ്ട് സ്ട്രഗിൾ ഇല്ലാണ്ട് ലോകത്ത് എന്ത് എത്തി. പിന്നെ ഒന്നുണ്ട്, ഈ സ്ട്രഗിൾ ഇല്ലാണ്ട് എത്തിയിട്ട് നമുക്ക് അതിൻ്റെ ഒരു സ്വീറ്റ്നെസ് മനസ്സിലാക്കാനും പറ്റില്ല. അപ്പോൾ അത് struggle it's a part part of the game എന്ന രീതിയിൽ മൈൻഡ് സെറ്റിൽ തന്നെ പോകും. ഇനിയിപ്പോൾ എന്ത് പ്രതിസന്ധി വന്നാലും നമ്മുടെ അടുത്ത അന്നത്തെ രാത്രിയിലെ ഡിസ്കഷൻ എന്തായിരിക്കും, എങ്ങനെ മറികടക്കാം, ഇതിനെങ്ങനെ സൊല്യൂഷൻ.
നമ്മൾ എന്തായാലും നമുക്ക് ഇത്രയെല്ലാം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ വരാറുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. പക്ഷേ at the end of the day നമ്മൾ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇതിന് സൊല്യൂഷൻ കണ്ടെത്തുക, ഈ സൊല്യൂഷൻ ഇത് അത് എങ്ങനെ സോൾവ് ചെയ്യുക, സോൾവ് ഇനി നെക്സ്റ്റ് ഉള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ഒരു കാര്യം ഒന്ന് ഉള്ളത് തന്നെയാണ്. കാരണം there is solution for everything. Solution ഇല്ലാണ്ട് ഒരു കാര്യം വരുന്നില്ല. നമ്മളത് കാണാൻ മടിക്കുന്ന അല്ലെങ്കിൽ കാണാൻ വിട്ടുപോകുന്നത് കൊണ്ടാണ് നമ്മൾ പലയിടത്തും വീഴുന്നുള്ളത്. അപ്പോൾ ആ സൊല്യൂഷനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്ത് എന്തായാലും നമുക്കത് വരും. അതാണ് അതിൻ്റെ ഒരു ഇത്.
നൂറ് ശതമാനം അതൊരു ശരിയാണ്. ഇപ്പോൾ ലിയോൺ ബിൽഡേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആൾക്കാർ കേട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും മുംബൈയിൽ മറ്റുള്ള മേഖലകളിലൊക്കെ നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊച്ചിയിൽ നിങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്, അത് അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
ഇപ്പോൾ നമ്മളിപ്പോൾ ലിയോൺ ബിൽഡേഴ്സിൽ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ ആദ്യം വന്നിട്ട് നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ഒരു സ്ഥലത്തേക്ക് റെസിഡൻഷ്യൽ പ്രൊജക്ട്സ് ഒക്കെ ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇനി ഫോക്കസ് ചെയ്യുന്നുള്ളത് നമ്മുടെ ഓൺ പ്രൊജക്റ്റ്, അതായത് ലിയോൺ സിറ്റി എന്ന രീതിയിലാണ് നമ്മളതിൻ്റെ ഇപ്പോൾ അതിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടുള്ളത്. അതിലിപ്പോൾ ഫ്ലാറ്റ്സ് ഉണ്ടാവും, പിന്നെ വില്ലാസ് ഉണ്ടാവും. അതിലൊരു പത്തിരുപത് വില്ലാസൊക്കെ ആയിട്ടുള്ള ഒരു എല്ലാം കൂടി ഒരു ടൗൺഷിപ്പിൻ്റെ ഉള്ളിൽ വരുന്ന പോലെയാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടുള്ളത് കറൻ്റ്ലി. അപ്പോൾ അത് തന്നെ നമ്മളിപ്പോൾ പല സ്ഥലത്തും, അതിപ്പോൾ കൊച്ചിയിൽ മാത്രമല്ല, നമ്മളെ ഇപ്പോൾ പാർട്ട്നേഴ്സായിട്ട് ഇപ്പോൾ എനിക്ക് ദുബൈയിലുള്ള ഇവരൊക്കെ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത സമയത്ത് മനസ്സിലായെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ കാലിക്കറ്റ് അവിടെയൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ടുണ്ട് അതിൻ്റെ കാര്യങ്ങളിപ്പോൾ ഉണ്ട് ഉണ്ട് അതിൻ്റെ ലേക്ക്.
ഏകദേശം ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ asmath, പിന്നെ എങ്ങനെ നോക്കി കാണുന്നു നെക്സ്റ്റ് ഒരു ഫ്യൂച്ചർ എങ്ങനെ നോക്കി കാണുന്നു?
അതായത് ഇപ്പോൾ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രീനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. എത്രത്തോളം ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു ഇപ്പോൾ കറൻ്റ്ലിയുള്ള സിറ്റുവേഷൻ എന്ന് വെച്ചാൽ കേരളം ഡെവലപ്പായിക്കൊണ്ട് പോകലാണ് ഇപ്പോൾ. അപ്പോൾ ഇപ്പോൾ കൊച്ചി ആണെങ്കിൽ നമ്മളിപ്പോൾ കൊച്ചി ആദ്യം ചൂസ് ചെയ്തത് എന്തെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ഏറ്റവും നടുവെന്ന് പറയാം. അതായത് നമുക്ക് എവിടത്തേക്കും വേണമെങ്കിലും നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് പോകാൻ പറ്റും, ആക്സസ് ഉണ്ട്.
ഒരു ആക്സസ് ഉണ്ട്,
അപ്പോൾ എവിടത്തേക്ക് വേണമെങ്കിൽ നമുക്ക് ആക്സസ് ഉണ്ട്. അത് അതാണിപ്പോൾ arfan പറഞ്ഞ പോലെ നമ്മൾ നെക്സ്റ്റ് ഒന്ന് കൊച്ചി ഒന്ന് റെഡി ആയതിനു ശേഷം നമ്മൾ പോകുന്നുള്ള കാലിക്കട്ട് കാര്യങ്ങൾ എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടുണ്ട്. അതൊരു ലിയോൺ സിറ്റി എന്ന രീതി, അതായത് ഒരു ഒരു സറൗണ്ടിങ്സ് മൊത്തം ലിയോണിൻ്റെ പേരിലുള്ള ആ ഒരു നഗരം എന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ട് പോകുന്നുള്ളത്.
അതിപ്പോൾ മുംബൈയിൽ നമ്മുടെ പാർട്ട്നേഴ്സിനും ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ ഓൾറെഡി നമ്മൾ മുംബൈയിൽ ഡോംബിവലി സ്ഥലത്ത് നമ്മൾ പല സ്ഥലത്തും ആയിട്ടുണ്ട് ഫ്ലാറ്റ്സും കാര്യങ്ങളും പ്രൊജക്റ്റ് കാര്യങ്ങളുണ്ട്.
പ്രൊജക്റ്റുകളുണ്ട്.
അപ്പോൾ അതേപോലെ കേരളത്തിലും പല സ്ഥലത്തും നമ്മളത് ഓൺ പ്രൊജക്ട്സ് ആണ് നമ്മളിപ്പോൾ നെക്സ്റ്റ് ലൈനിലേക്ക് ഇനി ഫോക്കസ് ചെയ്യുന്നുള്ളത്.
പരിപാടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്.
എത്തിയിരിക്കുകയാണ്.
അപ്പോ എനിക്കൊറ്റൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു വലിയൊരു പ്രൊജക്റ്റിന്റെ പിന്നാലെ നിങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ ആദ്യഘട്ടത്തിൽ നിങ്ങളെ തള്ളി പറഞ്ഞ കുറേ ആൾക്കാരുണ്ടാകും, ആദ്യഘട്ടത്തിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയ കുറേ ആൾക്കാരുണ്ടാകും, എന്തിനു ഭയ ഇങ്ങനെയുള്ള ബിസിനസ് എല്ലാം ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട്. ആ ടീമിന്റെ ഒക്കെ നിലവിലെ സമീപനം എന്താണ്
അതൊക്കെയാണല്ലോ നമ്മളെ പിന്നെയും പ്രചോദിപ്പിക്കുന്നുള്ളൂ മുന്നോട്ട്
മോട്ടിവേഷൻ
അല്ലെ?
പോകാൻ വേണ്ടിയിട്ട്.
എന്താണ് അവരുടെയൊക്കെ ഇപ്പൊ കാണുമ്പോ അങ്ങനെ ഏതെങ്കിലും ഒരു അനുഭവം ഉണ്ടോ? ആദ്യം തള്ളി പറയുക, ഇപ്പോ നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണമായിരുന്നു എന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാർ പിന്നീട് വരാറുണ്ടല്ലോ.
അല്ല, ഈ ആദ്യം നമ്മളെ കുറ്റപ്പെടുത്തിയ ആൾക്കാർ ഇപ്പൊ പറയുന്നില്ല, എനിക്കറിയായിരുന്നു നീ മുമ്പേ
അറിയായിരുന്നു, ഞാൻ പണ്ടേ കൊ- ഇത് നിങ്ങളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
പ്രൊമോട്ട് ചെയ്തോണ്ട് നിൽക്കലാണ്. ഓൾറെഡി മോസ്റ്റ്ലി കൂടെ ഉള്ളവർ തന്നെയാണ് നമ്മളെ ഈ തളർത്താൻ നോക്കുന്നതാണ് ഏറ്റവും കൂടുതൽ സങ്കടം ചെയ്യിപ്പിക്കുന്നത്. കാരണം ഇവൻ വളർന്നാൽ ശരിയാവൂല, ബേസിക്കലി ഇവൻ വളർന്നു കഴിഞ്ഞാൽ അത് അവർക്ക് എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവന് കുറേ സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്താണ് അവരൊക്കെ പ്രശ്നം?
അതായത് ഇപ്പോൾ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒന്നിച്ചുള്ള ആൾക്കാരാണ് നമ്മളെ ഏഹ്, ഒന്നിനും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കൂടുതൽ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുള്ളത് നമ്മളെ ഔട്ട് ഓഫ് സർക്കിളിൽ നിന്നുള്ള ആൾക്കാരാണ് നമുക്ക് കൂടുതൽ സപ്പോർട്ട് കാര്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വിഷമമുണ്ട് നമുക്ക്. പക്ഷെ ഇപ്പോൾ ആൾക്കാർ ഇതാണ്.
ഒന്നിച്ചുള്ള ആൾക്കാർ എപ്പോഴും നമ്മളൊരു അത് ഇല്ല, ഇവരൊന്നും എവിടെ, ഒന്നാമത് അവർക്ക് ബേസിക്കലി അവർ വിചാരിച്ചിട്ടുണ്ടാവും നമുക്ക് ബിസിനസ് ചെയ്യാൻ അറിയില്ല, അതൊക്കെ ആയിരിക്കും അവരുടെ ഭാഗത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അവർ ചെയ്തത് ശരിയായിരിക്കാം. പക്ഷെ നമുക്കത് സങ്കടമായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞെങ്കിൽ അവർ നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, ഇതൊന്നും ഇതൊന്നും നിങ്ങൾക്ക് പറ്റിയ പണിയല്ല, ആ രീതിയിൽ ഒരുപാട് പേര് എത്രയോ ആൾക്കാർ നമ്മളോട് ചൊല്ലിയിട്ടുണ്ട്. പക്ഷെ പിന്നെയും നമ്മളെ മുന്നോട്ട് നയിച്ചത് എന്തായാലും വേണം എന്നുള്ള ഒരു ഡിസയറാണ്, ഒരു ബേണിങ് ഡിസയർ.
അല്ല, ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് പണ്ട് റൂം ചോദിക്കുമ്പോൾ പോലും ഇഗ്നോർ ചെയ്ത ആളിന് മുന്നിൽ ബെൻസിന്റെ പുതിയ എഡീഷനിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആ ഒരു ഫീലിനൊരു മാസ് ലുക്ക് ഉണ്ടാകും. അല്ലെങ്കിൽ ഒരു ഈ നമ്മളെ സിനിമയിലൊക്കെ ഈ താന്തോനി സിനിമയിൽ പൃഥ്വിരാജൊക്കെ അവസാന ടൈമിൽ വരുന്ന പോലെ അങ്ങനെ എപ്പോഴെങ്കിലും ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ടോ? പറഞ്ഞു, അത് അതൊക്കെ ഉണ്ടാവേണ്ടതാണല്ലോ.
അല്ല, ആ അതാണ് പറഞ്ഞത്, അതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ കൂടുതൽ മുന്നോട്ട് പോകാൻ പ്രോജക്ട്. ആദ്യത്തെ കാലത്ത് എന്തെങ്കിലും ആവണമെന്ന് തീ ആഗ്രഹമുള്ള സമയത്ത് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് നയിക്കുന്നുള്ള ആ ഒരുപാട് ഫീലുകളാണ്. കാരണം പല സ്ഥലത്തും പോകുന്ന സമയത്ത് അന്ന് തള്ളി പറഞ്ഞവർ നമ്മളടുത്ത് വന്നിട്ട് കൈ തരാം, ഇങ്ങോട്ട് വന്നിട്ട് സുഖമാണോ ചോദിക്കുക. അപ്പോൾ അതൊക്കെ ഭയങ്കര പ്രചോദനം തന്നെയാണ് ഇപ്പോഴും.
പണ്ട് ഇവനൊന്നാകില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ ബെൻസിന്റെ പുതിയ എഡീഷൻ ഇറക്കി ഏകദേശം എത്ര രൂപയാണ്?
എയ്റ്റി ത്രീ ലാക്സ് അങ്ങനെ.
അല്ല, എൺപത്തി മൂന്ന് ലക്ഷം രൂപയുടെ ഒരു വണ്ടി ഇറക്കി ആളുകൾക്ക് മുന്നിൽ ദാ എന്നെ കൊണ്ട് പറ്റുമടാ എന്ന് തെളിയിച്ച് രണ്ട് യുവ തുർക്കികൾ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കൊറ്റ കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഒന്നുകൂടി, എന്താണ് ആ പ്ലാൻ? ഇനി അങ്ങോട്ടുള്ള പ്ലാൻ എന്താണ്? ജനങ്ങൾക്ക് എങ്ങനെ ഇപ്പോ Leon Builders എന്ന് പറയുന്നത് ഒരു വലിയ ഇരുപത്തിമൂന്ന് വയസ്സുകാർ തുടങ്ങിയിട്ടുള്ള ഒരു വലിയ സംരംഭമാണ്. അതിലേക്ക് ആളുകൾക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടായേക്കാം, ഒരു ഇൻവെസ്റ്റ്മെന്റിനൊക്കെ താല്പര്യം ഉണ്ടാകുമല്ലോ. അപ്പൊ അവർ നിങ്ങളിലേക്ക് വരണം എന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ പ്രൊജക്ട് എന്താണ് എന്നീ എന്നിയുള്ള കാര്യങ്ങൾ എന്താണ്?
ഇപ്പോൾ എൻ്റെ ഒരു മെയിൻ ഇതെന്ന് പറഞ്ഞെങ്കിൽ നമ്മളിപ്പോൾ മോസ്റ്റ്ലി ഇവിടെ ഫ്ലാറ്റ്സ് പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുള്ളത്.
ഓക്കെ,
അതായത് ഒബ്വിയസ്ലി കൊച്ചിയാണ്, കൊച്ചി ഇൻവെസ്റ്റ്മെൻറ്റിന് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് തന്നെയാണ് കേരളത്തിൽ, വൺ ഓഫ് the best എന്ന് പറയുന്ന പോലെ.
ഗുഡ് വൺ.
അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്ലാറ്റ്സ് ആണെങ്കിൽ ഇതാണ് ഒരു ഒബ്വിയസ്ലി അത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളത് തന്നെയായിരിക്കും. കാരണം നമ്മൾ മോസ്റ്റ്ലി ഫോക്കസ് ചെയ്യാൻ പോകുന്നുള്ളത് പ്രീമിയം ഫ്ലാറ്റ്സിലേക്കായിരിക്കും. ഇപ്പോൾ ജനങ്ങൾക്കിപ്പോൾ ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടതും പ്രീമിയമാണ്. മുന്നത്തെ നിന്ന് ഒരുപാട് മാറി ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഉള്ളത്. പ്രീമിയം പിന്നെ അവർക്ക് വേണ്ട അമ്യൂണിറ്റീസ് കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ എന്തായാലും അത് സക്സസ്ഫുൾ തന്നെ ആയിരിക്കും. അപ്പോൾ അതിലേക്ക് ഇൻട്രസ്റ്റഡ് ഉണ്ടെങ്കിൽ നമ്മൾ
ഒരു പ്രീമിയം ടൈപ്പിലുള്ള ഫ്ലാറ്റ്സ്, മറ്റുള്ള കാര്യങ്ങൾ, ഹോം,
പിന്നെ സാധാരണക്കാർക്ക് ഇപ്പോൾ വേണ്ടത് അവർക്കുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ റെസിഡൻഷ്യൽ പ്രൊജക്ട്സും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ തന്നെ മൂന്ന് നാല് സ്ഥലത്ത് നമ്മൾ റെസിഡൻഷ്യൽ പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. അവർക്കത് അവരുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ളതായിരിക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്നുള്ളത്. അപ്പോൾ അവർക്ക് അതിൻ്റേതായി ഇപ്പോൾ നമ്മൾ ഏറ്റവും പ്രീമിയം വേണമെന്നുള്ളവർക്ക് പ്രീമിയം രീതിയിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഏറ്റവും ലോവർ ആൻഡ് ചീപ്പ് കോസ്റ്റിൽ ബട്ട് നല്ല ക്വാളിറ്റി ഉള്ളത്. ക്വാളിറ്റി എന്തായാലും ഇപ്പോൾ ചീപ്പ് കോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ചീപ്പായ രീതിയിലുള്ളതായിരിക്കില്ല നമ്മൾ ചെയ്യുന്നത്. അതേ ക്വാളിറ്റി നില ഒരു ഏകദേശം ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് നമ്മളതും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ മെയിൻ എയിം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ലിയോൺ ബിൽഡേഴ്സ് എന്നായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യലാണ്. അപ്പോൾ ആ സമയത്ത് നമ്മളെ ഏറ്റവും ഇതെന്ന് വെച്ചാൽ നമ്മളെ പ്രോഡക്ട്സിനും നമ്മളെ റൂംസ് ആണെങ്കിലും നമ്മളെ ഫ്ലാറ്റ്സ് ആണെങ്കിലും നമ്മളെ വില്ലാസ് ആണെങ്കിലും അതിൽ ഏറ്റവും ക്വാളിറ്റി കൊടുക്കുക. അതായത് എമൗണ്ടിൻ്റെ, അതായത് ഇപ്പോൾ പ്രീമിയം കൺസ്ട്രക്ഷൻസ് ഉണ്ടാവും, പിന്നെ അതുമല്ലാണ്ട് നമ്മൾ സാധാരണക്കാർക്കുള്ള ആ ഒരു രീതിയിലും നമ്മൾ വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ക്വാളിറ്റീസ് നമ്പർ വൺ ക്വാളിറ്റി ആയിട്ട് ആയിട്ടായിരിക്കും നമ്മൾ പുറത്തിറക്കുക.
ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ചെയ്യും.
ക്വാളിറ്റി ആയിരിക്കും നമ്മൾ ക്യാപ്ഷനിൽ നമ്മൾ വെച്ചിട്ടുള്ളത് മാസ്റ്റർ ഓഫ് ക്വാളിറ്റി കൺസ്ട്രക്ഷൻസ് എന്നാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയിൽ കുറവ് വരുന്ന ഒന്നും നമ്മൾ ചെയ്യൂല.
അതിപ്പോൾ പൈസ കുറവാണെങ്കിലും ക്വാളിറ്റി ആയിട്ട് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ചെയ്തു കൊടുക്കലെന്നാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം തന്നെ. അപ്പോൾ അതിലേക്ക് എന്തായാലും നമ്മൾ സക്സസ് ആവുന്നത് തന്നെയാണ് നമ്മൾ ഇതുള്ളത്.
നൂറ് ശതമാനം ആളുകൾ ഇപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഹോട്ടലിൽ ഒരു ഭക്ഷണം കഴിക്കാൻ നല്ല ഭക്ഷണം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ വെക്കാറില്ല.
ആ ഇല്ല, ആ ഒരു രീതി.
അതൊരു മലയാളികളുടെ ഒരു പ്രത്യേക സ്വഭാവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ
കാരണം ഇപ്പം ജനങ്ങളും അതിലേക്കാണ് ചിന്തിക്ക് തുടങ്ങുന്നുള്ളത്.
ഏകദേശം ഒരു കോമഡി, അതായത് എന്ത് ബാക്കിയുള്ളതിനൊന്നും നിലനിൽപ്പില്ല എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
മനസ്സിലായി അവർക്ക്. ആ
അപ്പൊ ഒരു വലിയൊരു പ്രൊജക്ട് അല്ലെങ്കിൽ വലിയൊരു പ്ലാൻ നിങ്ങൾ തുറന്നു വെക്കാൻ വേണ്ടി പോവാണ് അല്ലേ?
യെസ്.
അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്നുള്ളത്. ഇപ്പോ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചല്ലോ. എനിക്ക് തോന്നുന്നത് ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനും പിടിക്കാനൊക്കെ ഉണ്ട്. നമുക്കതിനുള്ള ഒരു അവസരത്തിലേക്ക് വരാം. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇരുപത്തിമൂന്ന് വയസ്സിൽ നിങ്ങൾ ഇങ്ങനെ ഒരു വിപ്ലവം സൃഷ്ടിച്ച് നിൽക്കുമ്പോൾ എന്താണ് ഞാനടക്കമുള്ള യുവാക്കൾക്ക് നിങ്ങൾക്ക് നൽകാനുള്ള ഉപദേശം? വിദ്യാഭ്യാസം ഒരുപാട് ആൾക്കാരെ എനിക്ക് കേൾക്കാറുണ്ട്, കുറേ വർഷം പഠിച്ചു, ഏഹ് അവസാനം ഒന്നുമില്ലാതെയായി പോകുന്ന ഒരുപാട് ആളുകൾ, ഏഹ് ബിടെക് ഒക്കെ കഴിഞ്ഞത് ട്രോളായി കിടക്കുന്ന ഒരു അവസ്ഥയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ പാഷൻ എന്നുള്ളത് അത് എങ്ങനെ എത്തണം പാഷനിലേക്ക്? അല്ലെങ്കിൽ പാഷൻ ഒരാൾ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അയാളുടെ കുടുംബം അയാൾക്ക് തടസ്സമാകാറുണ്ട്. അപ്പൊ അതിലൊക്കെ എന്താണ് സമൂഹത്തോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇപ്പോൾ ആ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഞാനും ഇവനും തന്നെ നമ്മൾ ആദ്യം ബേസിക് തുടങ്ങുന്ന സമയത്ത് ഇപ്പോൾ ഇവൻ ഇവൻ പഠിക്കുന്നുണ്ടായത് ബി സി ആണ്, ഞാൻ പഠിക്കുന്നുണ്ടായത് സി എ ആണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഡ്രോപ്പ് ചെയ്ത ആൾക്കാരാണ്. അതായത് ചില സാഹചര്യങ്ങൾ കൊണ്ട് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നതാണ്, അങ്ങനെയാണ് നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഒരു വിദ്യാഭ്യാസത്തിനോട് കാഴ്ചപ്പാട് തന്നെ അന്ന് മുതൽ ഞാൻ ഇവനോട് പറഞ്ഞൊരു സംഭവമുണ്ട്, നമുക്ക് രണ്ടുപേർക്ക് ഇൻട്രസ്റ്റ് എന്തിലാണെന്ന് ഫസ്റ്റ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു. കാരണം എല്ലാ കാര്യവും നമ്മുടെ പാഷനിലാണ്. അത് വിദ്യാഭ്യാസം നിർബന്ധമാണെന്ന് ചോദിച്ചാൽ നിർബന്ധമാണ്. അത് വിദ്യാഭ്യാസം വേണമെന്നുള്ളവർക്ക് അത് നിർബന്ധമാണ്. കാരണം ഇപ്പോൾ ഒരു ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിക്കുന്നവൻ ഡോക്ടറിലെ എം ബി ബി എസ് എടുത്ത് പഠിക്കുക തന്നെ വേണം. ഇപ്പോൾ എഞ്ചിനീയർ ആവണമെന്നുള്ളവൻ ബി ടെക് എടുത്ത് പഠിക്കുക തന്നെ വേണം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ബിസിനസ് രംഗത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ സ്പോർട്സ് ആയിരിക്കാം, ചിലപ്പോൾ മീഡിയ, എന്ത് കാര്യങ്ങളാണെങ്കിലും അതിലേക്ക് എന്താണ് വേണ്ടത്. ഇപ്പോൾ പ്ലസ് ടു എന്നുള്ള ഒരു ബേസിക് വിദ്യാഭ്യാസം ധാരാളം എന്നാണ്. ഇപ്പോൾ എലോൺ മസ്കിനെ പോലുള്ള എലോൺ മസ്കിൻ്റെ ഒരു ട്വീറ്റുണ്ട്, ഈ ഈ ഒരു പേപ്പറല്ല നമ്മുടെ ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യുന്നുള്ളത്. കാരണം ഒരു വിദ്യ ഒരു ഡിഗ്രി ഉള്ള ആളെ തന്നെ ഞാൻ ഹയർ ചെയ്യണമെന്ന് നിർബന്ധമില്ല എന്നൊരു ഞാനൊരു ഇൻ്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കൺസ്ട്രക്ഷൻ രംഗമാണ് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതലും ഇനിയിപ്പോൾ പ്ലസ് ടു ശേഷം എൻ്റെ ബിസിനസ്സിനെ കുറിച്ച് പഠിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നുള്ളത്. ഇപ്പോൾ ഞാൻ തന്നെ ഏകദേശം നൂറിലധികം ബുക്സ് വായിച്ചിട്ടുണ്ട്. അപ്പോൾ സെൽഫ് ഹെൽപ്പ് ബുക്സ്, അതായത് നമ്മൾ നമ്മളെ തന്നെ പഠിപ്പി നമ്മളെ തന്നെ പഠിപ്പിക്കാൻ നോക്കാം. ജനങ്ങൾ നിർബന്ധിച്ച് നമ്മൾ ഈവൻ പാരൻസ് ആണെങ്കിലും ഇപ്പോൾ പാരൻസിൻ്റെ ഫോഴ്സോട് കൂടി പഠിക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷെ അവർ അറ്റ് the end അവർ ചിലപ്പോൾ അവർക്ക് ഫെയിലിയർ ആയിട്ട് തോന്നിയേക്കാം അവരുടെ. പക്ഷെ നമ്മൾ തന്നെ ഒരു നമ്മുടേതായ ഒരു ഇൻട്രസ്റ്റും പാഷനോട് കൂടി ഇതായിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തുമ്പോൾ നമുക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ളത് സ്വയം വിചാരം നമുക്കുണ്ടാവും.
Arfan ഈ പറഞ്ഞ കാര്യം ഇപ്പൊ വേറെ ഏതെങ്കിലും ഒരാൾ പറയുന്നുണ്ടെങ്കിൽ ഞാൻ അത്രമേൽ തല കൊടുക്കില്ലായിരുന്നു. പക്ഷെ arfan പറയുമ്പോൾ അതിന് തല കൊടുക്കേണ്ടിയിരിക്കുന്നു. കാരണം arfan ആ വിജയത്തിന്റെ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് ആ വിജയം ഇനി എല്ലാ കാലവും എങ്ങനെ തുടരാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോ അങ്ങനെയുള്ള ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ തീർച്ചയായും അത് അംഗീകരിക്കേണ്ടതുണ്ട്, അത് പഠിക്കേണ്ടതുണ്ട്. asmath, എന്താണ് നമുക്ക് വിട പറയാനുള്ള സമയമായി അല്ലേ? വലിച്ചു നീട്ടുന്നില്ല, എന്ത് തോന്നുന്നു?
എനിക്കിപ്പോൾ പറയാനുള്ളത് വെച്ചാൽ, ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഫ്രം സീറോ എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ എൻ്റെ ഫാമിലി ആണെങ്കിലും ഇവൻ്റെ ഫാമിലി ആണെങ്കിലും ഇല്ല പേ അത്രയ്ക്ക് പേര് കേട്ട ഫാമിലി ഒന്നുമല്ല. പക്ഷെ നമുക്കൊരു ബേണിങ് ഡിസയർ ഉണ്ടായി, നമ്മളെന്തായാലും നേടിയെടുക്കും. നമുക്കൊരു എക്സ് ലക്ഷ്യമുണ്ട്, ഒരു എയിമുണ്ട്. ആ ഒരു എയിമിൻ്റെ ബാക്കിൽ നമ്മൾ പാഞ്ഞാൽ എന്തായാലും നമുക്കത് കിട്ടും. അതിപ്പോൾ ഏതൊരു ഫീൽഡാകട്ടെ, ഇപ്പോൾ നമ്മൾക്കിപ്പോൾ നമ്മളിപ്പോൾ ബിസിനസ്സാണ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഡോക്ടർ ആവണമെന്നെങ്കിൽ ഡോക്ടറിൻ്റെ എം ബി ബി എസ് പഠിക്കണം, എൻട്രൻസ് ആദ്യം എൻട്രൻസ് എഴുതണം, പിന്നെ എം ബി ബി എസിൻ്റെ ഇത് പഠിക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു ഡോക്ടർ. എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് പഠിക്കുന്ന, ഡോ എം ബി ബി എസ് പഠിക്കുന്ന. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ, ആദ്യം എം ബി ബി എസിൻ്റെ റാങ്ക് കിട്ടണം, എൻട്രൻസ് എഴുതിയിട്ട് അതിൽ റാങ്ക് കിട്ടണം, റാങ്ക് കിട്ടിയതിന് ശേഷം അവർക്കുള്ള കോച്ചിങ് കാര്യങ്ങൾ, ഇൻറ്റേൺഷിപ്പ് കാര്യങ്ങൾ, ട്രെയിനിങ് കാര്യങ്ങൾ, ഇതൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഒരു ഫോർട്ടി എയ്റ്റ് ഹവേഴ്സ് ഉണ്ടാകുന്ന സമയത്ത് അതിൽ ഒരു സമയം പോലും നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല.
ട്രെയിനിങ് ഒരുപാട്.
അപ്പോൾ ഈ ഒരു കഷ്ടപ്പാട് അവരെടുക്കുന്ന സമയത്ത് നമ്മളിപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് എല്ലാവരും ഇപ്പോൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ബിസിനസ് എന്തെന്ന് അവരാരും പഠിക്കുന്നില്ല. ബാക്കി ഇപ്പോൾ എഞ്ചിനീയർ ആണെങ്കിലും പഠിക്കുന്നുണ്ട്, ഡോക്ടർ ആണെങ്കിലും പഠിക്കുന്നുണ്ട്. പക്ഷേ ഈ ബിസിനസ് ചെയ്യുന്ന സമയത്ത് അവർ ആരും പഠിക്കാണ്ടാണ് ഇറങ്ങുന്നുള്ളത്. ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ ആദ്യത്തെ ബിസിനസ് അല്ല ഇത്, ആദ്യത്തെ രണ്ട് ബിസിനസ് എൻ്റെ ഫ്ലോപ്പാണ്. അത് പരാജയത്തിൽ നിന്നാണ് നമ്മൾ പിന്നീട് നമ്മൾ ഒന്നിച്ച് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ആ സമയത്താണ് നമ്മൾ കൂടുതൽ പഠിച്ചത്. ബിസിനസ് എന്തെന്ന് പഠിച്ചതിന് ശേഷം ഇറങ്ങിയതിന് ശേഷമാണ് നമുക്ക് കുറച്ചും കൂടി എന്താ നല്ല ഹൈ ലെവലിലേക്ക് എത്താൻ പറ്റിയത്.
ഇപ്പോൾ ഇത് ഇവൻ്റെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ, ഒരിത് ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് പറയലാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ ഒരു കൊറോണ സമയം, ഈ കൊറോണ സമയത്ത് എന്നെ എല്ലാവരും പ്രാന്തനെന്ന് വിളിക്കുന്നുണ്ടായിന്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ബുക്സ് വാങ്ങിച്ച് വായിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങി. ബുക്സ് വാങ്ങിച്ചിട്ട് അപ്പോൾ ഈ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറമത്തെ ആൾക്കാർ, ഈവൻ ഫ്രണ്ട്സ് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഇങ്ങനെയാണെങ്കിൽ പ്രാന്ത് പിടിച്ച് പോവല്ലോ എന്ന്. അപ്പോൾ അവരോട് പറഞ്ഞാൽ കാണിക്കുക ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ആ സമയത്ത് ഞാൻ വായിക്കുന്ന സമയത്ത് എല്ലാവരും പറയലാണ് നീ ഇങ്ങനെ പഠിച്ചിട്ട് എന്താക്കാനാണ്. പക്ഷെ ഞാൻ എന്താണ് അവിടെ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു അഞ്ചാറ് ബിസിനസ് ഫെയിലായി. എന്തുകൊണ്ട് ഫെയിലായി എന്നുള്ളതിൻ്റെ പഠനം നടത്തി. കാരണം ഞാനത് പഠിച്ച് കാര്യങ്ങൾ ഈ ഓരോ ബുക്കും കഴിയും തോറും ഞാൻ പഠിക്കലായിരുന്നു അടുത്ത കാര്യം ചെയ്യാൻ വേണ്ടി. ഇതിൽ നിന്ന് ഓരോയിടത്തും നമ്മൾ ഇത് അറിവ് ഗ്രഹിക്കാൻ ശ്രമിച്ച്. നമ്മുടെ ആളുകൾ അതിനൊരിക്കലും നിൽക്കില്ല. ഇതിനെ പിന്നെയും പിന്നെയും ചെയ്യുന്ന സമയത്താണ് ഈ കുഴിയിൽ നിന്ന് പിന്നെയും കുഴിയിലേക്ക് പോകുന്നുള്ളത്. പക്ഷെ ഒരു ടൈം പൗസ് എടുത്ത് പഠിക്കാൻ നമ്മളൊരു സമയം കണ്ടെത്തി കഴിഞ്ഞെങ്കിൽ എന്ത് കാര്യവും നമുക്കത് നേടിയെടുക്കാൻ പറ്റും.
പരാജയമാണ് യഥാർത്ഥത്തിൽ വിജയത്തിലേക്കുള്ള വഴി, അല്ലെ? അത് ആ ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ എത്തി.
നമ്മളെത്തി ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഒന്നും കൂടി പഠിച്ചതെന്ന് പറഞ്ഞെങ്കിൽ അറിവും കൂടി നേടുക അതിൻ്റെ കൂടെ, അതായത് അതിൻ്റെ ആവശ്യമായ അറിവ്. എല്ലാ അറിവും ഉണ്ടായിട്ടും കാര്യമില്ല, പക്ഷേ നമ്മൾ പോകേണ്ട റൂട്ടിലേക്ക് നമുക്ക് വേണ്ട കുറച്ച് അറിവുകളുണ്ട്, അത് നമ്മൾ തേടി പിടിച്ച് നേടുക തന്നെ ചെയ്യണം.
നൂറ് ശതമാനം അതൊരു വലിയൊരു പോയിന്റാണ്. ഞാൻ പലപ്പോഴും പല ആളുകളോടും സംസാരിച്ചപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, എല്ലാ വിജയികൾക്കും പിന്നിൽ നമ്മളറിയാത്ത അവരുടെ വിജയങ്ങൾ മാത്രമാണ് നമ്മൾ അറിയാറുള്ളത്. അതിന് പിന്നിലൊരു പരാജയത്തിൻ്റെ സ്റ്റോറിയുണ്ട്. അതാരും അങ്ങനെ പ്രചരിപ്പിക്കാറില്ല. അതെപ്പോഴാണ് ജനങ്ങൾ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ വിജയിക്കുമ്പോൾ മാത്രമാണ്. അപ്പം എല്ലാ വിജയിയുടെയും പിന്നിൽ ഒരു തോൽവിയുടെയും ഒരു പരാജയത്തിൻ്റെയും നിരാശയുടെയും വിഷമത്തിൻ്റെയും സങ്കടത്തിൻ്റെയും സാഹചര്യങ്ങളുടെയും കഷ്ടപ്പാടിൻ്റെയും ഒക്കെ വേദനകൾ പറയാനുണ്ടാകും. അപ്പോൾ അതേപോലെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ രണ്ട് ചെറുപ്പക്കാർ അത് പറഞ്ഞ് നിങ്ങളിലേക്ക് എത്തുമ്പോൾ അവർ പറയുന്നത്, പരാജയപ്പെട്ടു എന്ന് കരുതി നിങ്ങളൊന്നും അവസാനിപ്പിക്കരുത്, തുടരുക. നിങ്ങൾക്ക് മുന്നിൽ ഒരു വലിയ വഴി തുറന്നു വെച്ചിട്ടുണ്ട്. ആ വഴിയിൽ നിങ്ങളുടെ പ്രതീക്ഷകൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ ബോധ്യങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളതാണ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാർ നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തായാലും Leon Builders കേരളത്തിൽ തന്നെ ഒരു വിപ്ലവകരമായിട്ടുള്ള മാറ്റം സൃഷ്ടിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താം.
Okay, thank you.
Okay okay.